എല്ലാവർക്കും വിനീത നമസ്കാരം. എൻ്റെ പേര് Antony Vaidyar. ഞാൻ വയനാട് ജില്ലയിലെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഗൃഹവൈദ്യമാണ് ഞാൻ പൂർണ്ണമായും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും, ഈ ഗൃഹവൈദ്യം കൊണ്ട് കിഡ്നി കംപ്ലൈന്റിനും കരൾ കംപ്ലൈന്റിനും ഒക്കെ മരുന്നുണ്ടോന്ന്. ഇല്ല, നമുക്ക് ചെറിയ ചെറിയ രോഗങ്ങൾക്കുള്ള കൊച്ചു കൊച്ചു മരുന്നുകളാണ് ഞാൻ ഇവിടെ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ ഒരു പുസ്തകവും വരുന്നുണ്ട്, പക്ഷേ അത് പണിപ്പുരയിലാണ്. മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ ചേർന്ന ഒരു പുസ്തകം. ഞാൻ ഇതുവരെ എൻ്റെ അറിവുള്ള മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള എല്ലാ അറിവുകളും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ പുസ്തകം. ഇന്നിവിടെ ഞാൻ പ്രതിപാദിക്കുക ശബ്ദമടയുക, ശബ്ദത്തിന് ക്ലാരിറ്റി ഇല്ലായ്മ, തൊണ്ടയിൽ നമുക്ക് പ്രസംഗകര്, അധ്യാപകര്, പാട്ടുപാടുന്നവർക്കൊക്കെ അനുഭവപ്പെടുന്ന പ്രയാസത്തെ വളരെ ലളിതമായി ലഘൂകരിക്കാൻ കഴിയും. ആ ഒരു മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് തരിക. ധാരാളം പേരിലേക്ക് ഇത് ഷെയർ ചെയ്യട്ടെ, ഒത്തിരി ആളുകൾക്ക് ഇത് ഫലപ്രദമാകട്ടെ. ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി, സബോളയല്ല, ചെറിയ ഉള്ളി, അതിൻ്റെ തോല് കളഞ്ഞ് കുറച്ച് കൽക്കണ്ടവും കൂടെ ചേർത്ത് രാത്രി അത്താഴശേഷം ചവച്ചരച്ച് തിന്ന് കിടക്കുക. പിന്നെ വായ കഴുകരുത്, വെള്ളം കുടിക്കരുത്. അതിൻ്റെ ആ വെള്ളം ആ ത്രോട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ, വോക്കൽ കോഡ് ഓപ്പൺ ആവട്ടെ, വോക്കൽ കോഡിലെ നീർക്കെട്ടുകളെല്ലാം പോകട്ടെ, കഫം തിങ്ങുന്ന അവസ്ഥയൊക്കെ മാറും. നല്ല ശബ്ദം പ്രാസംഗികർക്ക്, ഗായകർക്ക്, അധ്യാപകർക്ക് ഒക്കെ ഇത് വളരെ ഫലപ്രദമാണ്. ഒന്ന് പരീക്ഷിക്കണേ. വളരെ ഫലപ്രദമായ മെഡിസിൻ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. വളരെ ലളിതമാണല്ലോ. നന്ദി, നമസ്കാരം.